അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, നബിദിനം ഇസ്ലാമിൽ അത് നടപ്പിലാക്കണം, അത് സുന്നത്താണ്, അത് ഖുർആനിലുണ്ട്, അത് ഹദീസിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് മുസ്ലിയാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായാണ്. കാരണം നമുക്കറിയാം, അപ്പൊ നോമ്പ് എത്തുമ്പോൾ നമ്മൾ എല്ലാ മൊയ്ലിയാക്കന്മാരും ഓതുന്നത് ഏതാണ്, ഏതായത്താ? ആ പിന്നെ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ള ആയത്ത്, അതുമായി ബന്ധപ്പെട്ട ഹദീസ് എല്ലാ റമളാനിലും അതന്നെയാണ്. പക്ഷെ നബിദിനം എത്തുമ്പോൾ അങ്ങനെയല്ല. നബിദിനം എത്തുമ്പോൾ മുസ്ലിയാക്കന്മാർക്ക് തെളിവുകൾ ഇഷ്ടംപോലെ കിട്ടും. അത് ഇക്കൊല്ലം പറഞ്ഞാലേ അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം പറഞ്ഞാലേ പിന്നത്തെ കൊല്ലം. കാരണം ഇവരിങ്ങനെ ഇജ്തിഹാദ് ചെയ്ത് കണ്ടുപിടിക്കുകയാണ്, ഇതെങ്ങനെയെങ്കിലും സ്ഥാപിക്കണമല്ലോ. മുസ്ലിയാക്കന്മാര് ഒരു മൊയ്ലിയാര് ഹയാത്തി ഖൈറുൻ ലക്കും വ മമാത്തി ഖൈറുൻ ലക്കും എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ മറ്റേ മൊയ്ലിയാർ അഖീഖ അർത്തിയിലെ തിങ്കളാഴ്ച നോമ്പെടുത്തിലെ ഖദീജ ബീവിയുടെ സ്നേഹിതകൾക്ക് റസൂലുള്ള മാംസം കൊടുത്തയച്ചിലെ മദഹും പറഞ്ഞപ്പോ പുതപ്പ് കൈമടക്കായിട്ട് കൊടുത്തില്ലേ എന്ന് ഒരു മൊയ്ലിയാര് പറയുമ്പോ മറ്റേ മൊയ്ലിയാർ ഇന്നമാ വലിയക്കും അല്ലാഹു റസൂലുഹു എന്ന് പറഞ്ഞില്ലേ. ഏ കുൽ ബി ഫദ്ലില്ലാഹി വ ബി റഹ്മതിഹി എന്നുള്ള ആയത്ത് ആയത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും ജാഊക എന്നതിലില്ലേ. ഇതൊക്കെ പറഞ്ഞിട്ട് മുസ്ലിയാക്കന്മാർ ഇങ്ങനെ നടക്കുകയാണ്, ഒന്നിലും ഒരു ഗ്രിപ്പ് കിട്ടുന്നില്ല. എവിടെയെങ്കിലും ക്ലച്ച് പിടിക്കണ്ടേ? ഇല്ല. അവസാനം ഐഫോൺ വരെ വന്നു. ഏയ് നബിദിനം നടത്തലില്ലെങ്കിൽ പിന്നെ ഐഫോൺ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അതിനടക്കം മുസ്ലിയാക്കന്മാർ തെളിവ് കൊണ്ടുവന്നു നബിദിനത്തിനെ. ഇതാണ് അവസ്ഥ. കാരണം തെളിവില്ല. ഖുർആനിലുണ്ടോ അല്ലെങ്കിൽ ഹദീസിലുണ്ടെങ്കിൽ ആ ഒരു ഹദീസ് അങ്ങോട്ട് പറഞ്ഞ തീർന്നു കാര്യം. അല്ലെങ്കിൽ ഇതാ ഇന്ന ആയത്ത്, ഇതാ നബിദിനത്തിന് തെളിവ് കഴിഞ്ഞില്ലേ. പിന്നെ എന്തിനാ ഇതിങ്ങനെ ഇജ്തിഹാദ് ഇതിങ്ങനെ പുതിയ പുതിയ തൊപ്പുന്നങ്ങളൊക്കെ വെച്ചിട്ട് ഇല്ലാത്ത കഥകളും ഇല്ലാത്ത പിന്നെ മസാലകളൊക്കെ ഇങ്ങനെ കൊണ്ടുവരേണ്ട കാര്യം എന്ത്? ഒരൊറ്റ ഹദീസ് ഇപ്പൊ നബിദിനത്തിന് തെളിവ് ചോദിച്ചിട്ട് എവിടെയെങ്കിലും വല്ല സംവാദം നടത്തുകയെ ഏ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതൊക്കെ ചോദിക്കുകയാണെങ്കിലേ അവർക്ക് ഒരുപാട് കാര്യം പറയാനുണ്ടാവും. പക്ഷെ ഹദീസ് പറയാനുണ്ടാവൂല. ഹദീസിലുണ്ടാവൂല, ഖുർആനിലുണ്ടാവും. ഒരു ആയത്ത് ഓതാൻ പറഞ്ഞാൽ ഉണ്ടാവൂല, ഒരു ഹദീസ് ഓതാൻ പറഞ്ഞാൽ ഉണ്ടാവൂല. പിന്നെ ഞങ്ങളുടെ കാക്ക കാരണന്മാര് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങും ഒരു ഖുതുബ അങ്ങനെ ഫുള്ളായിട്ട്. ഇതാണ് അവസ്ഥ. അപ്പൊ നബിദിനം അങ്ങോട്ട് ഇപ്പോ ആഘോഷിക്കാനുള്ള എല്ലാ പിന്നെ തയ്യാറെടുപ്പിലാണ്. പിന്നെ റോഡൊക്കെ ആഗ്രഹം കൊണ്ട് തള്ളണത് റോട്ടിലെ ലോഡ് കയറ്റിട്ട് വരികയാണ് ലോറിയിലെ ജീപ്പിലൊക്കെ അറബി വേഷത്തിലൊക്കെയാണ്, പച്ച കന്തൂറൊക്കെ ഇട്ടിട്ട് അറബി വേഷത്തിലാണ്. എന്താ ഡാൻസ്, പ്രവാചക സ്നേഹമാണ്. അങ്ങനെ ലോറിയിൽ കൊണ്ടുവന്ന് തള്ളുകയാണ് റോട്ടിൽ പ്രവാചക സ്നേഹം. ഇതാണ് ഇവരെ അവസ്ഥ. ഈ മോളിൽ പറഞ്ഞ പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഒരു മൊയിലാർ പറഞ്ഞിരുന്നു, ആ ചങ്ങായി ഇപ്പൊ ആ ചങ്ങായി ഇപ്പൊ രാജ്യമൊക്കെ മൊത്തം ചുറ്റിക്കറങ്ങി വന്ന ആളാണ്. ഞാൻ പേരൊന്നും പറയില്ല, നിങ്ങൾക്കറിയാം. ആ ആള് വന്നിപ്പോ ഒരു വർത്തമാനം പറഞ്ഞിരുന്നു, എന്ത് ഹയാത്തി ഖൈറുൻ ലക്കും വ മമാത്തി ഖൈറുൻ ലക്കും എന്ന് പറയുന്നത്. നബിയുടെ പിന്നെ ജീവിതവും മരണവും ഒക്കെ ഖൈറാണ് എന്ന്. അതിനെ പറ്റിയുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഖുൽ ബി ഫദ്ലില്ലാഹി വ റഹ്മത്തിഹി എന്നുള്ള ആയത്തിനെ പറ്റി ആസ്പദമാക്കിയ വീഡിയോ ഉണ്ട്. ഇവർ പറയപ്പെടുന്ന എല്ലാ തെളിവുകളും അതിന്റെ നിജസ്ഥ നിജസ്ഥിതി എന്താണ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും ആ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് എന്താണ് ഇവർ പറഞ്ഞ തെളിവിന്റെ കോലം, അവസ്ഥ എന്നൊക്കെ കൃത്യമായിട്ട് പിന്നെ അറിയാൻ പറ്റും. അപ്പൊ ഇതാണ് പ്രിയമുള്ളവരെ, പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ഈ രാജ്യത്ത് കാട്ടിക്കൂട്ടുന്ന ഇസ്ലാമിന്റെ മേത്ത് വരവ് വെച്ചിട്ട് എല്ലാ ഇസ്ലാമിലും വരവ് വെക്കുക. ഇവര് കാട്ടിക്കുന്നത് എന്ത് തോന്നിവാസം ഇസ്ലാമിനുള്ള വരവ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ധരിക്കും, ഏയ് ഇതിപ്പോ ഒരു പ്രവാചകന്റെ സ്നേഹമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏ അത് ഇസ്ലാമിലുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ അത് വിശ്വസിക്കും. കാരണം ഇപ്പോൾ ഇതും ആ മറ്റു ഇതര മതസ്ഥരുടെ ആചാരങ്ങളൊക്കെ ഒരേ ഒരേ രൂപത്തിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വേലി തന്നെയാണ് വിളവ് തിന്നുന്നത്. ഇത് ഉപദേശിച്ചു കൊടുക്കേണ്ടവർ തന്നെയാണ് ഈ തോന്നിവാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു റസൂലിനെ സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം, അതിലാർക്കും തർക്കമില്ല. പ്രവാചകനെ സ്നേഹിക്കണം. നമ്മുടെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, മറ്റെല്ലാ ജനങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹു റസൂലിനെ സ്നേഹിക്കണം. അതിലാർക്കാ തർക്കമുള്ളത്? അതിലൊന്നും തർക്കമില്ല. പക്ഷെ ആ പ്രവാചക സ്നേഹം എങ്ങനെ ആയിരിക്കണം എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വക തോന്നിവാസങ്ങളൊന്നും അവർക്കറിയില്ല. ആർക്ക്? സ്വഹാബത്ത് അറിയില്ല, സലഫു സ്വാലിഹീങ്ങൾക്കൊന്നും ഇങ്ങനെയുള്ള ചര്യ അറിയില്ല. നബി നബിദിനം ഇങ്ങനെ ആഘോഷം എന്നാൽ എന്താ ഇവിടൊക്കെ, അതായത് ഇത് അനുവദിക്കപ്പെട്ടൊരു കാര്യമാണ്, ഒരു ഖുർആൻ കൊണ്ട് ഒരു ഹദീസ് കൊണ്ട് തെളിഞ്ഞ കാര്യമാണ് എങ്കിൽ നമ്മളൊക്കെ ഇതിന് മുൻപന്തിയിൽ ഉണ്ടാകുമല്ലോ. പക്ഷെ ഇവര് പറയാ നബിയോട് സ്നേഹമില്ലാത്ത കൊണ്ട് നടത്താത്തത്. നബിയോട് സ്നേഹം ഉള്ളത് കൊണ്ടാണ് നടത്താത്തത്. കാരണം മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, റസൂലുള്ളാഹിന്റെ ചര്യയാണ് അവിടെ നടപ്പിലാക്കേണ്ടത്. അല്ലാതെ കൊല്ലത്തിൽ ഒരിക്കൽ തോന്നുന്ന സ്നേഹമല്ല അത് പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതൊക്കെയാണ് ഈ തോന്നിവാസങ്ങൾ, നബിദിനത്തിന്റെ പേരിൽ നടത്തുന്ന തോന്നിവാസങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് സമൂഹത്തിന്റെ അവസ്ഥ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.